മറ്റൊരു വാർത്ത, E C H S card ഉണ്ടായിട്ടും സൗജന്യ ചികിത്സ നിഷേധിക്കുന്നുവെന്ന് പരാതി. തിരുവനന്തപുരം neyyar medicity ആശുപത്രിക്കെതിരെയാണ് പരാതി. ശസ്ത്രക്രിയയ്ക്ക് ഒരു ലക്ഷം രൂപ അടയ്ക്കണമെന്നായിരുന്നു ആശുപത്രി അധികൃതരുടെ നിർദ്ദേശം. സൗജന്യ ചികിത്സ നൽകാമെന്ന കരാർ ലംഘിച്ചു എന്നാണ് ആക്ഷേപം. E C H S complaint സെല്ലിൽ വെള്ളനാട് സ്വദേശി ലജികുമാരി പരാതി നൽകി.
വയറിൻ്റെ പ്രശ്നമായിട്ട് പോയി സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും എല്ലാം ഒ പിന്ന് ചെയ്തായിരുന്നു. സർജറിയുടെ ആവശ്യമാണ് അവർ പറഞ്ഞത്. അവിടുത്തെ പേയ്മെൻറ്റ് അതിലില്ല എന്നാണ് പറഞ്ഞത്. ഒരു ലക്ഷം രൂപ നമ്മളവിടെ പേയ്മെൻറ്റ് ചെയ്താലേ ഈ ഇ സി എച്ച് എസിൻ്റെ ഇതിന് ആ പേ അവരുടെ പേയ്മെൻറ്റിന് പുറമേ നമ്മൾ ഒരു ലക്ഷം രൂപ അവിടെ അടയ്ക്കണം, എന്നാലേ അവർ സർജറി ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. വേറെ അറിയിച്ചു. ഞങ്ങൾ ഇ സി എച്ച് എസിൽ പാങ്ങോട് ഇ സി എച്ച് എസിൽ പോയി കംപ്ലൈൻറ്റ് എഴുതി ഓസോയെ കണ്ട് ഇന്നലെ കംപ്ലൈൻറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു രൂപ പോലും നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് സർജറി ചെയ്യരുത്. അവർ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഫുൾ എമൗണ്ടും ഫുൾ ട്രീറ്റ്മെൻറ്റും അതിലാണ് വരേണ്ടത്.
സുനിഷ അയ്യല്ലൂരാണ് ചേരുന്നത്. സുനിഷ, എന്തുകൊണ്ടാണ് ആശുപത്രി അങ്ങനെ ഒരു നിലപാടെടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്? ആ, ഇവരുടെ ഈ പരാതിയിൽ എന്താണ് ഇപ്പോൾ ആശുപത്രി അധികൃതരുടെ പ്രതികരണം?
വിനീത, അതായത് വിമുക്ത ഭടന്മാരുടെ കുടുംബത്തിന് സൗജന്യമായി ഇൻഷുറൻസ് ചികിത്സ നൽകുന്നതാണ് ഈ ഇ സി എച്ച് എസ് പദ്ധതി. അങ്ങനെ അത്തരത്തിൽ ഇപ്പോൾ പാങ്ങോട് ഇ സി എച്ച് എസ് കേന്ദ്രത്തിലേക്ക് പോയി അതത് ഏത് ആശുപത്രിയിലേക്കാണോ അവർ റെഫർ ചെയ്യുന്നത് അങ്ങനെയാണ് അവർ ആ ആശുപത്രിയിലേക്ക് കാണിക്കാനായി എത്തുന്നത്. ആ ഗണത്തിൽപ്പെട്ടൊരു ആശുപത്രിയാണ് ഈ neyyar medicity ആശുപത്രിയും. അവിടെ ചില അസുഖവുമായി ബന്ധപ്പെട്ട് പോകുന്നു, അവിടെ നിന്നും സർജറി നടത്താമെന്ന് പറയുകയും ചെയ്യുന്നു. സർജറിക്ക് ഡേറ്റ് കണ്ടു പോയപ്പോഴാണ് ഒരു ലക്ഷം രൂപ വേണമെന്നുള്ളത് ആശുപത്രി അധികൃതർ പറയുന്നത് എന്നതാണ്. പിന്നാലെയാണ് ഇവർ ഇ സി എച്ച് എസിലെ കേന്ദ്രവുമായി ബന്ധപ്പെടുന്നത്. അപ്പോൾ അത്തരം ഒരു പണം കൊടുക്കേണ്ടതില്ല, ആ പണമെല്ലാം തന്നെ ഈ പദ്ധതി പ്രകാരം പോകുമെന്നുള്ളതായിരുന്നു ഈ കേന്ദ്രത്തിൽ നിന്നും അറിയിച്ചിരുന്നത്. പക്ഷേ അത് പറഞ്ഞിട്ടും ആശുപത്രി കൂട്ടാക്കിയില്ല എന്നുള്ളതാണ് ഈ ലജികുമാരിയും ഈ കുടുംബം പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ആശുപത്രിയുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിയുന്നത് ഈ ഉപകരണങ്ങൾക്കുള്ള, സർജറിയുമായി ബന്ധപ്പെട്ടുള്ള ഉപകരണങ്ങൾക്കുള്ള പണമാണ് നിലവിൽ പറയുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ ഇ സി എച്ച് എസ് കേന്ദ്രത്തിൽ നിന്നും ഈ പരാതി നൽകിയവരും പറയുന്നത് അത്തരത്തിലൊരു എഗ്രിമെന്റ് നേരത്തെ തന്നെ ഈ ആശുപത്രിയും ഇ സി എച്ച് എസുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ്. ആ എഗ്രിമെന്റ് പ്രകാരം ഇതിനെല്ലാം കൂടിയ തുകയാണ് അവർ നൽകുകയും ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി പിന്നെ എന്തിനാണ് ഒരു എക്സ്ട്രാ പണം ഈ ആശുപത്രി ചോദിക്കുന്നത് എന്നത് തന്നെയാണ് നിലവിൽ ഉന്നയിക്കുന്ന ആരോപിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
ശരി
ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കംപ്ലൈന്റ് സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണവും ഇപ്പോൾ തുടരുകയാണ്. വിനീത.
ശരി, വ്യക്തമാണ്. സുനിഷ അയ്യലൂരാണ് വിവരങ്ങൾ നൽകിയത്.